നമസ്കാരം. കർമ്മ ബിഗ് ബ്രേക്കിംഗ്. ഹമാസിനെയും പാലസ്തീനെയും ലക്ഷ്യം വെക്കുന്നവർക്കെതിരെ ചാവേർ ആക്രമണത്തിന് ആഹ്വാനം ചെയ്ത് കേരള ബന്ധമുള്ള ഖാലിദ് മ-ഷാ-ൽ. ഖത്തറിലിരുന്നാണ് നിയമവിരുദ്ധമായി ഖാലിദ് ഭീകര സംഘടനയായ ഹമാസിന് വേണ്ടി ആഹ്വാനമിറക്കിയത്. കേരളത്തിലെ പൊതുസമ്മേളനത്തിൽ വരെ പ്രസംഗം നടത്തിയ ഹമാസ് പോളിറ്റ് ബ്യൂറോ തലവന്റെ നീക്കങ്ങൾ ഇങ്ങനെ.
ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ മുന്നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ദിവസം പലസ്തീനെയും ഹമാസിനെയും എതിർക്കുന്നവർക്കെതിരെ ചാവേർ ബോംബ് സ്ഫോടനങ്ങൾക്ക് ആഹ്വാനം ചെയ്തുകൊണ്ട് ഹമാസിന്റെ ഉന്നതനായിട്ടുള്ള തലവൻ ഖാലിദ് മിഷാൽ ആഹ്വാനം ചെയ്തിരിക്കുന്നു. ഇത് ഇന്നാണ് ഈ ആഹ്വാനം പുറത്തു വന്നിരിക്കുന്നത്. അറബി മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പലസ്തീനുകളെയും പലസ്തീൻ രാജ്യത്തെയും എതിർക്കുന്ന എല്ലാ ലക്ഷ്യങ്ങളെയും ചാവേർ ആക്രമണത്തിലൂടെ നേരിടുവാനാണ് ഇയാളുടെ ആഹ്വാനം. ഇപ്പോൾ ഈ ഖാലിദ് മിഷാലുമായി ബന്ധപ്പെട്ടും ഈ ആഹ്വാനവുമായി ബന്ധപ്പെട്ടും ഇന്ത്യയും കേരളവും ഒക്കെയായിട്ട് ചില അടുത്ത ബന്ധങ്ങളുണ്ട്. മുമ്പ് നമുക്കറിയാം, ഇസ്രായേൽ ഗാസയിൽ ആക്രമണം തുടർന്നപ്പോൾ, ആക്രമണം ആരംഭിച്ച യുദ്ധം ആരംഭിച്ച കാലത്ത് അന്ന് ജിഹാദികളുടെ ആഹ്വാനപ്രകാരം ഒരു വലിയ ലോകത്ത് വലിയ കോൺക്ലേവുകളും പ്രചരണവും അവരെ അനുകൂലിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആഹ്വാനവും ഒക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിലും പല പരിപാടികൾ നടത്തിയിരുന്നു. ഇതിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത ആൾ കൂടിയാണ് ഈ ഖാലിദ് മിഷാൽ. കേരളത്തിലെ വലിയ ഒരു ജനക്കൂട്ടത്തെ ഓൺലൈനിലിരുന്ന് പരസ്യ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തയാളാണ് ഹമാസിന്റെ ഉന്നതനായിട്ടുള്ള തലവൻ. ഖത്തറിലിരുന്നാണ് ഇയാൾ ഈ കേരളത്തിൽ നടന്ന അന്നത്തെ പൊതുപരിപാടിയെ അഭിസംബോധന ചെയ്തത്. ആ ഖാലിദ് മിഷാൽ ആരാണ് എന്ന് ഇപ്പോൾ ലോകത്തിന് കൃത്യവും വ്യക്തവുമായി വീണ്ടും വ്യക്തമാവുകയാണ്. ചാവേർ ആക്രമണങ്ങൾ നടത്തുവാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. പലസ്തീനെയും അതുപോലെ തന്നെ ഹമാസിനെയും എതിർക്കുന്ന ലക്ഷ്യങ്ങളെ തോൽപ്പിക്കുവാൻ, ഇല്ലാതാക്കുവാനുള്ള ആഹ്വാനമാണ് ഇത്. പല രീതിയിൽ ലോകത്ത് ചലനങ്ങളുണ്ടാക്കും. ഹമാസ് പല രാജ്യങ്ങളിലായിട്ട് വ്യാപിച്ച് കിടക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇസ്രായേൽ ഗാസയിൽ ആക്രമണം തുടർന്നപ്പോൾ ഗാസയിൽ നിന്ന് അതിന്റെ നിരവധി നേതാക്കളും ഭീകര ബന്ധം ഉള്ളവരും മറ്റു പല രാജ്യങ്ങളിലേക്ക് കൈ പോയിരുന്നു. ഉദാഹരണത്തിന് നിരവധി ആളുകൾ സൗദി അറേബ്യ അടക്കം മക്ക സന്ദർശനത്തിന് വന്നിട്ട് അവിടെ തന്നെ തങ്ങി എന്നുള്ള വിവരങ്ങളും ഇതിന്റെ ഇടയിൽ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഖത്തർ ഉൾപ്പെടെ ഈജിപ്ത്, ജോർദാൻ, സിറിയ, ലെബനോൻ, തുർക്കി, ഇറാൻ അങ്ങനെ പല രാജ്യങ്ങളിലായിട്ട് ഇവരുടെ ആളുകൾ ഇപ്പോൾ പ്രാണരക്ഷാർത്ഥവും മറ്റും ഇപ്പോൾ ഉണ്ട്. അവർ അവിടെയെല്ലാം ഈ ഒരു ആഹ്വാനത്തിന്റെ പ്രതികരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഖാലിദ് നടത്തിയ ഈ പ്രസ്താവനയുടെ ഒരു പൂർണ്ണ രൂപത്തിലേക്ക് നമുക്ക് പോകാം. സ്കൈ ന്യൂസ് അറേബ്യ പറയുന്നതനുസരിച്ച് തുർക്കിയിലെ ഇസ്ലാമാബൂളിൽ നടന്ന ഒരു സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിൽ ഹമാസ് ഭീകര സംഘം ചാവേർ ആക്രമണത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നാണ് മഷാൽ ഖാലിദ് മഷാൽ പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹം ഓൺലൈനിൽ ഇത്തരത്തിലൊരു മീറ്റിംഗിനെ അഭിസംബോധന ചെയ്തു എന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ഖത്തറിലിരുന്നാണ് ഇത്തരത്തിലുള്ള മീറ്റിംഗുകളിൽ ഓൺലൈനിൽ പങ്കെടുക്കുന്നത് എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്.
ഇപ്പോൾ സ്കൈ ന്യൂസ് അറേബ്യ പറയുന്നതനുസരിച്ച് യുദ്ധം ചെയ്താലും ഇല്ലെങ്കിലും ശത്രു എല്ലാ മുന്നണികളിലും എല്ലാ മുന്നണികളിലും ശത്രുവിനെതിരായിട്ടുള്ള സംഘർഷം നമ്മൾ തുറന്നു എന്നാണ് ഈ ഖാലിദ് മഷാൽ പറഞ്ഞിരിക്കുന്നത്. ജൂലൈ മുപ്പത്തൊന്നിന് ടെഹ്റാനിൽ നടന്ന ഹമാ വെച്ചുണ്ടായ ഹമാസിന്റെ ഉന്നത നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തെ ഇയാൾ പരാമർശിച്ചുകൊണ്ട് അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. ഇസ്രായേലിന് അതിന്റെ പങ്കാളിത്തം സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല എങ്കിലും അവർ തന്നെയാണ് ഈ നമ്മളുടെ തലവനെ കൊലപ്പെടുത്തിയത്, ഇല്ലാതാക്കിയത് എന്ന് ഖാലിദ് മഷാൽ പങ്കുവച്ചു. ഖത്തർ കേന്ദ്രീകരിച്ച് ഉള്ള ഭീകര സംഘടനയുടെ പോളിറ്റ് ബ്യൂറോ വിഭാഗത്തിന്റെ തലവനായിരുന്നു ഈ ഹനിയ. സമാനമായിട്ടുള്ള നേതൃസ്ഥാനം അലങ്കരിക്കുന്ന ആളാണ് ഇപ്പോൾ ഈ ഖാലിദ് മഷാൽ. നമുക്കറിയാം, എല്ലാ തലത്തിലും ഇസ്രായേലിനെതിരായിട്ടുള്ള ഈ പോരാട്ടത്തിൽ വലിയ പ്രതിരോധത്തിൽ അല്ലെങ്കിൽ തകർച്ചയിലാണ് ഹമാസും അതിന്റെ അനുബന്ധമായിട്ടുള്ള ആളുകളും. ഈ സമയത്ത് നേരിട്ട് ഒരു യുദ്ധത്തിന് ഇനി കെൽപ്പില്ല. ഗാസയിലായാലും അത് വെസ്റ്റ് ബാങ്കിലായാലും നേരിട്ടുള്ള യുദ്ധത്തിൽ നിന്ന് മാറി വലിയ തോതിലുള്ള ഒളിയാക്രമണങ്ങൾ നടത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ തന്ത്രം. ഗറില്ല മോഡലിൽ ഉള്ള യുദ്ധം, ഈ യുദ്ധത്തിലൂടെ നിരവധി ആളുകളെ ഒരുപക്ഷെ ഹമാസിന്റെ അനുകൂലികൾക്കോ ഹമാസിനോ നഷ്ടപ്പെടാൻ കാരണം ചാവേർ ആക്രമണങ്ങളാണ് ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നേതാവിനെയാണ് കോഴിക്കോട് നടത്തിയ ആയിരക്കണക്കിന് ആളുകൾ നടത്തിയ പൊതുസമ്മേളനത്തിൽ കൊണ്ടുവന്ന് പ്രസംഗിക്കുകയും അതിനുശേഷം അതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോൾ അത് ജനാധിപത്യപരമാണ് എന്നും അതിനെതിരെ അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഈ നേതാവിനെയാണ് ഇവിടുത്തെ സംവിധാനങ്ങളും വ്യവസ്ഥിതിയും പാലോ പാലൂട്ടി താലോലിച്ച് പുകഴ്ത്തി ഒരു നടപടിയും എടുക്കാതിരുന്നത്. ഇദ്ദേഹത്തെ പ്രസംഗിക്കാൻ അനുവദിക്കുകയും അല്ലെങ്കിൽ കേരളത്തിൽ ഇദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ഒക്കെ ചെയ്ത ആളുകളെ അന്ന് വളരെ വായി വാഴ്ത്തിപ്പാടുകയായിരുന്നു നമ്മളുടെ സംവിധാനങ്ങൾ. അതിലേക്കൊന്നും കടക്കുന്നില്ല. അതൊക്കെ നമ്മളുടെ സംവിധാനങ്ങളുടെ ശരിയായ നിലപാടായിരിക്കാം, അല്ലെങ്കിൽ തെറ്റായ നിലപാടായിരിക്കാം, നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇല്ലായിരിക്കാം. അതൊക്കെ ബന്ധപ്പെട്ട ആളുകൾ മാത്രമാണ് ചിന്തിക്കേണ്ടത്. നമുക്ക് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുവാനുള്ളത് ഇത്തരത്തിൽ ഈ നേതാവാണ് ഇപ്പോൾ ലോകം മുഴുവൻ ചാവേർ ആക്രമണങ്ങൾക്ക് പരസ്യമായിട്ടുള്ള ആഹ്വാനം ചെയ്തിരിക്കുന്ന. അറബ് മീഡിയ നേരിട്ട് ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുകയാണ്. ഈ അതുകൊണ്ട് തന്നെ മലയാളവും കേരളവുമായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ, ഹമാസിനെ എതിർക്കുന്നവരുടെ അവസ്ഥ എന്താകും, പലസ്തീൻ രാജ്യത്തെ വിമർശിക്കുന്നവരുടെയും എതിർക്കുന്നവരുടെയും അവസ്ഥ എന്താകും? അതാണ് ഖാലിദ് മഷാൽ തുറന്നിരിക്കുന്ന ചാവേർ ആക്രമണത്തിന്റെ ഈ ആഹ്വാനത്തിലൂടെ വ്യക്തമാകുന്നത്. മാത്രവുമല്ല, ഇത്തരം പ്രകോപനപരമായിട്ടുള്ള പ്രസംഗങ്ങളും ആഹ്വാനങ്ങളും ഇദ്ദേഹത്തിന് സ്വാധീനമുള്ള കേരളത്തിലും ഇന്ത്യയിലും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഇവിടുത്തെ അന്വേഷണ ഏജൻസികളും സംവിധാനങ്ങളും വ്യവസ്ഥകളും ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ പോലും ഹമാസിനെ എതിർക്കുന്നവരും പലസ്തീൻ എന്ന രാജ്യത്തെ വിമർശിക്കുന്നവരും ഒക്കെ കരുതിയിരിക്കുവാൻ കൂടിയുള്ള മുന്നറിയിപ്പ് എന്ന നിലയിൽ കൂടിയാണ് ഈ അറിയിപ്പുകൾ നൽകുന്നത്, ഈ വിവരങ്ങൾ നൽകുന്നത്. ഇപ്പോൾ ഖാലിദ് മഷാൽ പറയുന്നത് സയണിസ്റ്റ് ഘടകത്തിനെതിരായിട്ടുള്ള യഥാർത്ഥ ചെറുത്തുനിൽപ്പിൽ ഒന്നിലധികം മുന്നണികൾ പങ്കെടുക്കണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നു, ആവർത്തിച്ച് ആഹ്വാനം ചെയ്യുന്നു എന്നാണ് ഇത് ഖാലിദ് മഷാൽ ഉദ്ദേശിക്കുന്നത്. ഹമാസ് ഒരു മുന്നണി തുറക്കുകയാണ്. അത് ഇറാന്റെ നേതൃത്വത്തിൽ ഇറാന്റെ പ്രോക്സികളായിട്ടുള്ള ലെബനോനിലെ ഹിസ്ബുള്ളയും സിറിയയിലെ ഹൂതികളും പാകിസ്ഥാനിലെ അങ്ങനെ ഇവരുടെ വാലിൽ കെട്ടാവുന്ന സംഘടനകളെല്ലാം കോർത്തിണക്കി ഇസ്രായേലിനെതിരെ, സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ ഒരു മുന്നണിക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഗാസയിലെ ഹമാസ് നേതാവ് യഹിയ സിൻവാറിന്റെ ഭരണം കൈമാറുന്നതിന് മുമ്പ് അവിടെ യഹിയ സിൻവാറിനെ മാറ്റി ഹനിയയെ പുനഃസ്ഥാപിക്കുവാനുള്ള ഒരു നീക്കമുണ്ടായിരുന്നു എന്ന് മഷാൽ കൂട്ടിച്ചേർത്തു. ഇതിനെ തടയുവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇസ്മയിൽ ഹനിയെ ഇസ്രായേൽ വധിച്ചിരിക്കുന്നത് എന്നും ഇയാൾ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. പലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ സംയുക്ത പ്രവർത്തനം എന്ന നിലയിൽ ചാവേർ ബോംബ് ആക്രമണത്തിന് തന്നെയാണ് ഇയാൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ടെൽ അവീവിൽ ആദ്യ ഒരു ചാവേർ ആക്രമണം രണ്ടാഴ്ച മുമ്പ് ഉണ്ടായിരുന്നു. അത് ഹമാസ് ഏറ്റെടുത്തിരുന്നു. അവിടെ ഒരാളാണ് മരണപ്പെട്ടത്. ഒരു ഒരു അജ്ഞാതന്റെ ബാക്ക് പാക്ക് പൊട്ടിത്തെറിച്ച് ഒരാൾ മരണപ്പെടുകയായിരുന്നു. ഈ ഇസ്രായേലിന്റെ പ്രധാന സിറ്റികളായിട്ടുള്ള ഒന്ന് ടെൽ അവീവിൽ നടത്തിയ ഈ വലിയ ചാവേർ ആക്രമണത്തിൽ വലിയ ഒരു ശേഷിയും ശക്തിയുമാണ് ഇപ്പോൾ ആത്മവിശ്വാസവുമാണ് ഖത്തറിലിരുന്ന ഈ നേതാവ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. ഇൻതിഫാദയുടെ പശ്ചാത്തലത്തിൽ ഇയാൾ വീണ്ടും പറയുന്നത്, ഇൻതിഫാദയുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിലെ സുരക്ഷാ തടസ്സം നിരവധിയുണ്ട് എന്നാണ് പറയുന്നത്. വീണ്ടും ഒരു ഇൻതിഫാദ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ നൂറുകണക്കിന് ഇസ്രായേലികൾ മാരകമായിട്ടുള്ള ബോംബാക്രമണത്തിൽ ഇല്ലാതായിട്ടുള്ള രണ്ടാം ഇൻതിഫാദ മുതൽ ഇസ്രായേൽ ഇസ്രായേലിനെതിരായിട്ടുള്ള ചാവേർ ആക്രമണങ്ങൾ സാധാരണമായിരുന്നു എന്നും ഇയാൾ ചൂണ്ടിക്കാട്ടുകയാണ്. ഒന്നും രണ്ടും ഇൻതിഫാദ നമുക്ക് ഇതിലൂടെ വ്യക്തമാകുന്നതാണ്. ഇൻതിഫാദ എന്ന് പറയുമ്പോൾ അതും കേരളവുമായി വളരെ ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന പശ പോലെ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന സംഭവമാണ്. കാരണം കേരള സർവകലാശാലയുടെ കലോത്സവത്തിന് ഇട്ട പേരായിരുന്നു ഇൻതിഫാദ. ഒന്നും രണ്ടും ഇൻതിഫാദ ഗാസയിലും പലസ്തീനിലും ഇസ്രായേലിനെതിരായിട്ട് നടത്തിയ ജിഹാദ് പ്രവർത്തനം ആയിരുന്നു ഇൻതിഫാദ. അത് തന്നെ ആ പ്രവർ അതിനൊക്കെ ഇപ്പോൾ ഈ പേര് വീണ്ടും കൂട്ടിവിളിച്ച് ഇൻതിഫാദയ്ക്കുള്ള അടുത്ത സമയമായി എന്ന് ഖാലിദ് മഷാൽ ഇപ്പോൾ പ്രസ്താവിച്ചിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലാണ് ചാവേർ ആക്രമണങ്ങൾക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും ജെറുസലേമിനോട് ചേർന്ന് കിടക്കുന്ന ഇസ്രായേലിന്റെ ഇസ്രായേൽ കൈവശം വെക്കുന്ന ഇസ്രായേലിന്റെ അധിനിവേശ പ്രദേശമാണ് വെസ്റ്റ് ബാങ്ക്. ഇത് സിറിയയോട് ചേർന്ന് കിടക്കുന്നതാണ്. ഗാസയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു പ്രദേശമാണ് വെസ്റ്റ് ബാങ്ക്. പലസ്തീൻ ജനങ്ങൾ കൂടുതലായിട്ട് അധിവസിക്കുന്ന സ്ഥലം പക്ഷേ ഇസ്രായേലിന്റെ കൈവശത്തിലും അല്ലെങ്കിൽ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുമുള്ള സ്ഥലമാണ്. ഇവിടെ നിരവധി തവണ തോക്കുധാരികളുടെ ആക്രമണം ഉണ്ടായിരുന്നു. ഇന്നും, അതായത് ഇരുപത്തി ഒൻപതാം തീയതി വ്യാഴാഴ്ച ഒരു ഡസനിലധികം തോക്കുധാരികളെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ മരിച്ചിരുന്നു. ഇസ്രായേലുമായിട്ട് ഇസ്രായേലിന്റെ ഭൂപടത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു പ്രദേശമാണ്. ജെറുസലേമിനോട് ചേർന്ന് സിറിയയോട് ചേർന്ന് കിടക്കുന്ന, സിറിയയുടെ അതിരിടുന്ന ഒരു പ്രദേശമാണ് വെസ്റ്റ് ബാങ്ക്. ഇവിടെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ, രഹസ്യ ഗറില്ല മോഡലുള്ള ആക്രമണങ്ങൾക്കാണ് ഇപ്പോൾ ഖാലിദ് മഷാൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഖാലിദ് മഷാൽ ഇതേ വെസ്റ്റ് ബാങ്കിൽ ജനിച്ച ആളാണ്. വെസ്റ്റ് ബാങ്കിൽ നിന്ന് പിന്നീട് ഇസ്രായേലിന്റെ നീക്കത്തിൽ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധത്തിനെ തുടർന്ന് ജീവൻ മരണ ജീവൻ ഭയന്ന് ഇയാൾ അവിടുന്ന് വിടുകയും തുടർന്ന് ഖത്തറിൽ അഭയം പ്രാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിഭാഗമായിട്ടുള്ള സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റുമായിട്ടും ഇദ്ദേഹത്തിന് കേരളത്തിൽ ചില ബന്ധങ്ങളുണ്ട്. മാത്രമല്ല, പലസ്തീന് വേണ്ടി സായുധ പാത സ്വീകരിക്കുവാൻ, സായുധ രീതിയിലുള്ള സമരം നടത്തുവാൻ ആഹ്വാനം ചെയ്ത നേതാവ് കൂടിയാണ് ഈ ഖാലിദ് മഷാൽ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഇയാൾ പറഞ്ഞത് ഹമാസിന്റെ സ്ഥാപകനിൽ ഒരാളാണ് താനെന്നും ആദ്യ ദിവസം മുതൽ ഈ സംഘടനയുമായിട്ട് സഹകരിക്കുന്ന ആളാണെന്നാണ്. ഇപ്പോൾ ഹമാസിന്റെ ഉന്നത പോളിറ്റ് ബ്യൂറോ നേതാവും ഖത്തറിൽ ഈ ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയ നിയന്ത്രണങ്ങൾ വെച്ച് അനുഭവിക്കുന്ന അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന ആളുമാണ് Khalid Mashal. News desk Karma News.